ഓം ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം വളരെ പ്രാധാന്യമുള്ള ഇന്ന് കാലത്ത് അനുഭവിക്കുന്ന ഒരു വിഷയമാണ്. മറ്റൊന്നുമല്ല, വീട്ടിൽ വിളക്ക് വച്ചിട്ട് ഒരു ഉയർച്ചയുമില്ല, കാണാത്ത ജ്യോത്സ്യന്മാരില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേർക്ക് ഒരു പക്ഷേ ഈ ഒരു മാറ്റം കൊണ്ടുവന്നാൽ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം വരും. മറ്റൊന്നുമല്ല, നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ അതൊന്ന് മാറ്റി പ്രയോഗിച്ചു നോക്കൂ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇന്ന് വിപണിയിൽ കിട്ടുന്ന 100% എണ്ണയും എണ്ണയല്ല, എള്ളിന്റെ ഒരു തരി പോലും അതിലില്ല. അതുപോലെ സിന്തറ്റിക്കായിട്ടുള്ള എണ്ണകളാണ്, പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായങ്ങളാണ് ഇന്ന് നമ്മൾ പൂജാമുറിയിൽ കത്തിക്കുന്നത്. അതിനേക്കാളൊക്കെ ഉപരി മറ്റൊരു ദോഷം കാണുന്നത് എണ്ണ, അതായത് കടയിൽ നിന്ന് നോക്കുമ്പോൾ കാണാം നല്ല തെളിയുള്ള എണ്ണ, ഈ എണ്ണയ്ക്ക് വില കൂടുതൽ, ഈ കളറില്ലാത്തതിന് വില കുറവ് എന്നൊക്കെ പറഞ്ഞ് പല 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 രീതിയിൽ നമ്മളെ വർഷങ്ങളായി പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിപണന വസ്തുവാണ് എണ്ണ. ആ എണ്ണ എന്ന് പറയുന്നത് മറ്റൊരു വിപത്ത് എന്ന് പറയുന്നത് ഈ മൃഗങ്ങളുടെ ശേഷിക്കുന്ന എല്ലുകൾ, ഓരോ അറവുശാലകളിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള എല്ലുകൾ ഇവർ ഉരുക്കി ഉരുക്കി ഉരുക്കിയാണ് ഈ എണ്ണ ഉണ്ടാക്കുന്ന സത്യം. അതെനിക്കിപ്പോൾ അടുത്ത കാലത്താണ് എന്റെ അടുത്ത് പൂജയ്ക്ക് വന്ന ഒരു വലിയൊരു ഫാമിലി, അവർക്ക് എണ്ണയുടെ ബിസിനസ്സായിരുന്നു, ഇപ്പോൾ അത് നിർത്തി എന്ന് പറഞ്ഞു. എന്താ കാരണം എന്ന് ചോദിച്ചപ്പോഴാണ് ആ ഒരു മഹാസത്യം അവർ എന്നോട് പറഞ്ഞത്. ഈ എല്ലുരുകി കിട്ടുന്ന ഈ ദ്രാവകമാണ് എണ്ണയായിട്ട് നമ്മൾ പൂജാമുറിയിൽ കത്തിക്കുന്ന പരമമായ ആ സത്യം നമ്മൾ മനസ്സിലാക്കണം.
ഇന്നു മുതൽ നമ്മൾ ഇത്തരത്തിലുള്ള എണ്ണകളൊക്കെ ഒന്ന് മാറ്റി പരമാവധി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ട് അതിൽ കത്തിക്കണം. അതുമല്ലെങ്കിൽ RCM ഉൽപ്പന്നം, അതായത് ഇപ്പം നാട്ടിലെല്ലാവർക്കും അറിയാം, മായങ്ങളൊന്നുമില്ലാത്ത ഒരു ഉൽപ്പന്നമാണ് RCM ഉൽപ്പന്നങ്ങൾ. അതിൻ്റെ തവിടെണ്ണ കിട്ടും. അതിൻ്റെ തവിടെണ്ണ നിത്യം ഉപയോഗിക്കുക. ഞാനൊക്കെ ഇപ്പോൾ ഒരു 2 മാസക്കാലമായിട്ട് ഇനി വീട്ടിൽ സ്ഥിരമായിട്ട് കത്തിക്കുന്നത് ഈ തവിടെണ്ണയാണ്. അതിന് ചിലപ്പോൾ ഒരു 5 രൂപ കൂടിക്കോട്ടെ, പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന ആ ഊർജം, ഐശ്വര്യം 10 ഇരട്ടിയായിരിക്കും. ഞാൻ അനുഭവിക്കുന്നതിൻ്റെ പേരിലാണ് ഞാൻ നിങ്ങളോടത് മാറാൻ പറയുന്നത്. ഇതിക്ക് മുൻപുള്ള പല പല ബ്രാൻഡിൻ്റെ വില കൂടിയ ബ്രാൻഡുകളുടെ എണ്ണകളൊക്കെ ഞാൻ ഇവിടെ പാട്ടക്കണക്കിനാണ് ഞങ്ങൾ ഉപയോഗിക്കുക. അതിൻ്റെയൊക്കെ പരമാർത്ഥം ആ ഒരു വലിയൊരു ഫാമിലിയിൽ നിന്ന് പഠിക്കാൻ എനിക്ക് മനസ്സിലായപ്പോൾ അന്ന് ഞാൻ നിർത്തി, പുറത്ത് വരെ കത്തിക്കുന്നില്ല. അപ്പം എത്രയും വലിയ ചതിയാണ് നമ്മൾ ഇന്ന് നമ്മുടെ ദേവീദേവന്മാരോടൊക്കെ ചെയ്യുന്നത്. ആ ദേവീദേവന് കൊടുക്കുന്ന ആ വെളിച്ചം അതുപോലും കൃത്രിമമായാൽ പിന്നെ അവിടുന്ന് എന്ത് നന്മയാണ് നമ്മൾക്ക് കിട്ടുക? അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യണത്, ഇനി കടയിൽ നിന്ന് വാങ്ങിച്ച എണ്ണ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. RCM എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അവരുടെ എണ്ണ അത് ഒരു ലിറ്ററിന് 200 രൂപയോ 210 രൂപയോ അങ്ങോട്ട് വിലയുള്ളൂ. ഇവിടെ കടയിൽ കിട്ടുന്നതും 200 രൂപയാണ്. നല്ല എണ്ണയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അത് 230-ഒക്കെയാണ്. അപ്പോൾ അത് നമ്മൾ പരമാവധി ഒഴിവാക്കി. ഇനിയിപ്പോൾ 10 രൂപ കൂടിക്കോട്ടെ, എന്നാലും നമുക്ക് ദേവന് കൊടുക്കുന്ന ആ എണ്ണ നല്ല ശുദ്ധമായ എണ്ണ കൊടുക്കാൻ ശ്രമിക്കുക. അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് അനുഭവിക്കാം. ഇനി ഇതുകൂടാതെ തന്നെ നമ്മൾ ഈ എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ സിന്തറ്റിക്കായിട്ടുള്ള ഈ എണ്ണകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ശ്വാസം നമ്മൾ ശ്വസിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മളെ പൂജാമുറി നമ്മൾ ശ്വസിക്കും. അതും നമ്മൾക്ക് മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാണ്. എൻ്റെ ഒരു സുഹൃത്തിന് ഇതുപോലെ ഇപ്പോൾ ഈ ശ്വാസകോശം കംപ്ലീറ്റ് ഈ ചന്ദനത്തിരി, കൃത്രിമമായിട്ടുള്ള ചന്ദനത്തിരിയുടെയും എണ്ണയുടെയൊക്കെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എണ്ണയുടെ ആ കരിയൊക്കെ കിട്ടി ഇപ്പോൾ വലിയൊരു ഓപ്പറേഷൻ തന്നെ ചെയ്യേണ്ടി വന്നു.
അപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ചന്ദനത്തിരിയും ഉപയോഗിക്കാതിരിക്കുക, നല്ല പ്യുവറായിട്ടുള്ള കെമിക്കലുകളൊന്നും ഇല്ല എന്നുള്ള ബോധ്യമുള്ള ചന്ദനത്തിരികൾ നമ്മൾ ഉപയോഗിക്കുക. ഈ RCMൻ്റെ ചന്ദനത്തിരിയുണ്ട്, അത് കൃത്രിമമായിട്ടുള്ള ഒന്നും അതിൽ ചേരാത്ത ചന്ദനത്തിരികളാണ്. അങ്ങനെയുള്ള ചന്ദനത്തിരികൾ നമ്മൾ കുറേ കത്തിച്ചില്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും കത്തിച്ചാൽ മതി. എണ്ണകളും ശുദ്ധമായിട്ടുള്ള എണ്ണ ഉപയോഗിക്കുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ പാടത്തൊന്നും ഇപ്പോൾ എള്ള് കൃഷിയില്ല. പിന്നെ എങ്ങനെയാണ് ഈ സൂപ്പർ മാർക്കറ്റുകളിൽ ഇത്ര പെരുത്ത് എണ്ണ വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് എല്ലാവരും RCMൻ്റെ തവിടെണ്ണ ഉപയോഗിക്കുക. നമ്മുടെ വീട്ടിനും നമ്മൾക്കും ഐശ്വര്യമുണ്ടാവും. ഇന്നത്തെ വിഷയം ഇന്ന് ഇത് തിരഞ്ഞെടുക്കാൻ കാരണം ഒരു അമ്മ ഇതുപോലെ എന്നോട് ചോദിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ അത് പറയാണ്. കാരണം എൻ്റെ ഈ ഡിവോഷണൽ സെഗ്മെൻറ്റിൽ ഇങ്ങനൊരു RCMനെ പറ്റി പറയുന്നൊരു പരസ്യമായിട്ട് കാണരുത്. ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അനുഭവിക്കുന്ന എൻ്റെ സ്വന്തം അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം. നിങ്ങൾക്കും നന്മ വരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്തത്. ഇനി എന്തിനാണ് നമ്മൾ ക്ഷേത്രത്തിൽ വിളക്ക് കൊളുത്തുന്നത് എന്ന ചോദ്യമാണ് മറ്റൊരമ്മ ചോദിച്ചത്. വിളക്ക് കൊളുത്തുന്നത് നമ്മുടെ വീട്ടിലായിക്കോട്ടെ ക്ഷേത്രത്തിലായിക്കോട്ടെ, വിളക്കിന് ചീട്ടാക്കുമ്പോൾ ആ എണ്ണ നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യം ദുഃഖ നിവാരണം. വിളക്ക് വഴിപാട് കഴിക്കുന്നത് ദുഃഖ നിവാരണത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലും വിളക്ക് കൊളുത്തുമ്പോൾ ദുഃഖനിവാരണം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം വിളക്ക് വയ്ക്കാൻ. അപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ പരമാവധി നമ്മൾ വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന ഒരു എണ്ണ ചെറിയൊരു ബൗളിലെടുത്തുകൊണ്ട് ആ തൃപ്പടിയിൽ വെച്ച് കൊടുക്കുക. മറ്റുള്ള സിന്തറ്റിക്കായിട്ടുള്ള ഈ എല്ലുരുകി ഉരുകി ഉരുകി വരുന്ന ഈ എണ്ണ നമ്മൾ ഇന്നു മുതൽ ഉപയോഗിക്കരുത്, ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കരുത്. നമ്മൾക്ക് അത്രയും വിശ്വാസമുള്ള ദേശസാൽകൃതമായിട്ടുള്ള RCM ഉൽപ്പന്നമെന്ന നമ്മുടെ ഭാരതത്തിൻ്റെ ഉൽപ്പന്നമാണ്, ഒരു വിദേശി കമ്പനിയൊന്നല്ല, സത്യസന്ധമായിട്ടുള്ള ഒരു കമ്പനിയാണ്. അതിൻ്റെ എണ്ണകൾ ഉപയോഗിച്ച് നിങ്ങൾ വീട്ടിൽ വിളക്ക് കൊളുത്തുക. എല്ലാവരെയും ഈശ്വരൻ പ്രസാദിക്കും, തീർച്ചയായും അനുഗ്രഹിക്കും. നമ്മളുടെ പല രീതികളും ഇന്നു മുതൽ മാറി ചിന്തിക്കുക.
അതുമല്ലെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള മില്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ട് കത്തിച്ചാലും മതി. കടയിൽ നിന്നുള്ള എണ്ണ ഉപയോഗിക്കരുത്. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് വിളക്ക് എന്തിനാണ് അമ്പലത്തിൽ പോകുമ്പോൾ ചീട്ടാക്കുന്നത്? വിളക്ക് ചീട്ടാക്കുന്നതിൻ്റെ കാരണം ദുഃഖ നിവാരണം. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ എന്തിനാണ് ക്ഷേത്രത്തിൽ മംഗല്യ പൂജയ്ക്ക് കൊടുക്കുന്നത്, എന്തിനാണ് കിടാവിളക്കിൽ എണ്ണ ഒഴിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കുകയുണ്ടായതിൻ്റെ പേരിലാണ് ഇത്തരത്തിലുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ ഈ ആഴ്ച തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ വിളക്ക് കൊളുത്തുന്നത്, വിളക്ക് ചീട്ടാക്കുന്നതൊക്കെ ദുഃഖ നിവാരണത്തിന് വേണ്ടിയാണ്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു അറിവുമായി വരുന്നതുവരെ എല്ലാവരെയും പരാശക്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.